വേലൂർ വെങ്ങിലശ്ശേരി മണിമലർക്കാവ് അംഗൻവാടി പ്രദേശത്തെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾ പ്രതിഷേധിച്ചു. എട്ട് മാസത്തോളമായി പ്രദേശത്ത് കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്.
നിലവിൽ മറ്റു വാർഡുകളിലെ കുടിവെള്ള പദ്ധതിയിൽ നിന്നാണ് താൽക്കാലികമായി വെള്ളം ലഭിക്കുന്നത്. കുടിവെള്ളക്ഷാമത്തെക്കുറിച്ച് പന്ത്രണ്ടാം വാർഡ് മെമ്പറോട് നിരവധി തവണ പരാതി പറഞ്ഞെങ്കിലും ഫലമുണ്ടായില്ലെന്ന് പറയുന്നു.
ഇല്ലാണ്ടാവും. അവിടുന്ന് തരുന്നതും അവർ എത്രയും വീടുകൾക്ക് കൊടുക്കാനുള്ള ഇതില്ല എന്നാണ് അവർ പറഞ്ഞത്. ആ ഏത് നിമിഷം വേണമെങ്കിലും ഞങ്ങൾക്ക് ആ വെള്ളം നിൽക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ ഒരു ചേർന്തല ഒരു കുടി വെള്ള പദ്ധതിയുടെ ഇത് കുഴ കുഴൽക്കിണർ കുഴിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അതൊന്ന് എത്രയും പെട്ടെന്ന് ചാലാക്കി തന്നാൽ ഞങ്ങൾക്ക് വെള്ളം ഉപയോഗിക്കാം. പക്ഷെ ഇന്നേ വരെ അതിനൊരു നീക്കുപോക്കൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്താണ് അതിൻ്റെ കാരണം എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു തരണം എന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ഇത്.
മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ ജനകീയ സമിതി രൂപീകരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മെമ്പറുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല. തുടർന്ന് രണ്ട് ദിവസം മുമ്പ് ജനകീയ സമിതി മെമ്പർക്കെതിരെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് പോസ്റ്ററുകൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ മെമ്പറുടെ നേതൃത്വത്തിൽ ഈ പോസ്റ്ററുകൾ നശിപ്പിക്കുകയാണ് ഉണ്ടായതെന്ന് ജനകീയ സമിതി അംഗങ്ങൾ ആരോപിക്കുന്നു.
മണിമലർക്കാവ് വെങ്ങിലശ്ശേരി അംഗൻവാടി മേഖലയിലെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് ജനകീയ സമിതി രണ്ട് ദിവസം മുമ്പ് പോസ്റ്റർ പ്രചാരണം നടത്തുകയുണ്ടായി. അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ പുലർച്ചെ മെമ്പറുടെയും മറ്റ് കൂട്ടാളികളുടെയും നേതൃത്വത്തിൽ അത് പരസ്യമായി തന്നെ അവർ ചീന്തുകയും ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതി പറയുകയും ഇതിൻ്റെ കൺവീനർമാരായിട്ടുള്ള ഞാൻ രതീഷും ഉൾപ്പെടെയുള്ള രണ്ടുപേരുടെ.
ജനകീയ സമരങ്ങളെ ഗുണ്ടായിസത്തിലൂടെ എതിർക്കുന്ന മെമ്പർക്കെതിരെ എരുമപ്പെട്ടി പോലീസിൽ പരാതി നൽകിയിരുന്നു. പ്രസിദ്ധമായ മണിമലർക്കാവ് വേല നടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാത്ത വാർഡ് മെമ്പറുടെ ധിക്കാരപരമായ നടപടി അവസാനിപ്പിക്കുകയും ജനങ്ങളുടെ ആവശ്യം നിറവേറ്റുകയും ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. C C T V news Velur.